Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സർവീസിലുള്ളവർക്ക് മികച്ച രീതിയിലുള്ള വരുമാനവും സമ്പാദ്യവും ഉണ്ടാകും. കാർഷിക മേഖലയിലുള്ളവർക്ക് ഉയർച്ചയുള്ള സമയമാണ്. ചില കരാറുകളിലൂടെ മികച്ച സാമ്പത്തിക നേട്ടം ലഭിക്കും. തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് ഇത് മികച്ച അവസരമാണ്. പ്രതീക്ഷിച്ച രീതിയിൽ തൊഴിൽ പ്രവേശനം സാധ്യമാകും. സഹോദരങ്ങൾക്ക് ചില രോഗങ്ങൾ വന്നുചേരാം. തൊഴിലിടത്തിൽ തർക്കങ്ങൾക്ക് അവസരമുണ്ടാകും. ദൈവിക ചിന്തയിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കുക. മകരമാസത്തിൽ ജനമധ്യത്തിൽ അംഗീകാരം ലഭിക്കും. പോസ്റ്റൽ മേഖലയിലുള്ളവർക്ക് ഉദ്യോഗ കയറ്റം പ്രതീക്ഷിക്കാം. ചില പ്രധാന സർക്കാർ ഇടപാടുകളിൽ ഒപ്പിടേണ്ടതായി വരാം. വിവാഹത്തിന് പ്രായം തടസ്സമല്ലാതെ നടക്കും. നിക്ഷേപങ്ങളിൽ ലാഭം പ്രതീക്ഷിച്ച് പണം മുടക്കിയാൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മിടുക്കുണ്ടാകും. കുംഭമാസത്തിൽ പൂർവിക സ്വത്ത് കൈവശത്തിലെത്തുമെങ്കിലും അതിന്മേലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിച്ചെന്ന് വരില്ല. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ച സഹായങ്ങൾ കിട്ടണമെന്നില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് യാത്ര തിരിക്കാൻ സാധിക്കും. തൊഴിലിടത്തിൽ കേസുകളുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വന്നവർക്ക് അനുകൂല വിധിയിൽ പുനഃപ്രവേശനവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പരീക്ഷകളെ നേരിടാൻ സാധിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.